നമസ്കാരം. പുസ്തകപ്പെട്ടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ ഒന്ന് അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനം. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ, നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ, കൊച്ചു കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ അഹോരാത്രം പണിയെടുക്കുന്ന എല്ലാ ഡോക്ടർമാർക്കും എൻ്റെ ആശംസകൾ. പുസ്തകപ്പെട്ടി ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ എസ് റഹ്മത്ത് ബീഗത്തിൻ്റെ ആത്മകഥയായ അവിസ്മരണീയം എന്ന പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഏപ്രിൽ പതിനേഴിന് ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ വിദ്യാഭ്യാസം വേണമെന്ന് വിദ്യാഭ്യാസ സാധ്യതകൾ വളരെ കുറവുണ്ടായിരുന്ന ലക്ഷദ്വീപിൽ നിന്ന് ബഹർ ബഹദൂർ എന്ന് പറയുന്ന ഒരു ഓടത്തിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്ത് അത് തീരമടുക്കാറായപ്പോൾ ഓടം പൊളിഞ്ഞ് കടലിൽ വീണ് തിരമാലകളോട് മല്ലിട്ട് ആ തിരമാലകളോട് മല്ലിട്ട് നീന്തിക്കയറി കരയിലേക്ക് നീന്തിക്കയറി മരണത്തെ മുഖാമുഖം കണ്ട് അതിനുശേഷം ഒരു ആറാം ക്ലാസ്സുകാരിയായ റഹ്മത്ത് ബീഗം അവിടെ നിന്ന് പഠിച്ച് ഉയർന്ന് വളർന്ന് ലക്ഷദ്വീപിൻ്റെ ആദ്യത്തെ വനിതാ ഡോക്ടറായ കഥയാണ് അവിസ്മരണീയം എന്ന ഈ പുസ്തകത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. അവതാരിക എഴുതിയിരിക്കുന്നത് എം പി വീരേന്ദ്രകുമാർ എം പിയാണ്. അദ്ദേഹം പുസ്തകത്തിൻ്റെ അവതാരികയിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു വെറും തൊഴിലെന്നതിലുപരി മനുഷ്യത്വത്തോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം ചികിത്സാ രംഗത്തുള്ളവർ എന്ന് ഡോക്ടർ ബീഗം നമ്മെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അവരുടെ ആത്മകഥ അവർ അതിജീവിച്ച കടുത്ത വെല്ലുവിളികളുടെ ഹൃദയസ്പർശിയായ കഥനമാണ്. അതാകട്ടെ അത്യന്തം ലളിതവും സുന്ദരവും. വ്യക്തിപരമായ അനുഭവങ്ങൾക്കപ്പുറം മഹത്തായൊരു സന്ദേശം ഈ രചനയിൽ ഇഴചേർന്നിരിക്കുന്നു. അതുതന്നെയാണ് ഈ ആത്മകഥയുടെ പ്രസക്തിയും പ്രാധാന്യവും. ഇത്ര ഭംഗിയായി എം പി വീരേന്ദ്രകുമാർ ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ പുസ്തകം എൻ്റെ റേഞ്ച് എന്താണ്, അഥവാ ഈ പുസ്തകം നിങ്ങൾക്ക് എന്താ വായനാ അനുഭവമാണ് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു നൂറ്റി മുപ്പത് പേജുകളാണ് ഈ പുസ്തകത്തിൽ ആകെ അടങ്ങിയിരിക്കുന്നത്. മാതൃഭൂമി ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ പുസ്ത ആ താള് മുതൽ ഇതിൻ്റെ അവസാനം വരെ നിങ്ങൾക്ക് ഒരു അല്പം പോലും വിരസത അനുഭവിക്കാതെ വായിച്ചു തീർക്കാൻ കഴിയുന്ന ഒരു ആത്മകഥയാണ് ഇത്. പുസ്തകത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ വിവരിക്കുന്നത് റഹ്മത്ത് ബീഗത്തിൻ്റെ കുട്ടിക്കാലവും ദ്വീപിലെ കുട്ടിക്കാലവും ഒക്കെയാണ്. അവ ലക്ഷദ്വീപിലെ വളരെ പരിമിതമായ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ. അപ്പോൾ ഈ സംവിധാനങ്ങളിൽ നിന്നിട്ട് തൃപ്തി വരാതെ അഥവാ ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹപ്പെടുന്നു. അപ്പോൾ ആ ആഗ്രഹം വരുമ്പോൾ അന്നത്തെ സമൂഹം കാണിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അഥവാ ഇതിനെല്ലാം ത്യജിച്ചു അല്ലെങ്കിൽ ഇതിനെല്ലാം എന്താ പരിഹരിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വരാൻ വേണ്ടി ബഹർ ബഹദൂർ എന്ന് പറയുന്ന ഒരു കപ്പലിൽ അല്ലെങ്കിൽ ഒരു ഓടത്തിൽ എന്ത് ചെയ്യുന്നു കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ കപ്പൽ അഥവാ ഓടം തകരുന്നു, അവിടെ നിന്ന് നീന്തി കയറുന്നു. അന്നത്തെ പത്രത്തിലെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ തന്നെ ബഹർ ബഹദൂറിൻ്റെ ദുര്യോഗം, റഹ്മത്ത് ബീഗത്തിൻ്റെ ധീരത എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങോടുകൂടിയാണ് പത്രം വരുന്നത് പോലും. അപ്പോൾ ആറാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലാണ് പിന്നീട് വിദ്യാഭ്യാസം ശ്രദ്ധിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സാകുന്നു ഇവിടെ നിന്ന്. അതിനുശേഷം അവരിവിടെ വീണ്ടും ലക്ഷദ്വീപിൽ പോകുന്നു. ജോലി തിരക്കിയാണ് പോണത്. പക്ഷേ പലരും പറഞ്ഞു, ഇല്ല, ഇവിടെ ഒരു ഡോക്ടറിൻ്റെ ഒഴിവാണുള്ളത്, നീ പഠിച്ച് ഡോക്ടറാകണമെന്ന്. അങ്ങനെ പല ആളുകളുടെയും എന്താ പ്രേരണ. അങ്ങനെ അവർ വാറങ്കലിലേക്ക് എം ബി ബി എസ് വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നത്. വാറങ്കലിൽ അവരനുഭവിച്ച പ്രശ്നങ്ങൾ, പിന്നെന്താ അവിടെ അവർക്ക് പിന്നീട് ലഭിച്ച കൂട്ടുകാരികൾ, ആ ക്യാമ്പസുമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെ അവസാനം എന്താ അവിടെ നിന്ന് പഠിച്ച് വിദ്യാഭ്യാസം സിദ്ധിച്ച് വീണ്ടും ലക്ഷദ്വീപിലേക്ക് മടങ്ങി വരുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ ഒന്നാം ഘട്ടം എന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു വെക്കാം. കാരണം ബീഗം റഹ്മത്ത് ബീഗത്തിൻ്റെ കുട്ടിക്കാലം, പിന്നെന്താ അവരുടെ വിദ്യാഭ്യാസം. രണ്ടാം ഘട്ടം ഈ പുസ്തകത്തിൽ പറയുന്നത് വളരെ ക്രൂഷ്യലായ ലക്ഷദ്വീപിൻ്റെ അന്നത്തെ വളരെ പരിമിതമായ ആരോഗ്യരംഗത്തെ കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ആശുപത്രികൾക്ക് സംവിധാനങ്ങളില്ല, എന്തെങ്കിലും ഒരു ചെറിയ അസുഖം ഒന്ന് മൂർച്ഛിക്കുകയാണെങ്കിൽ കേരളത്തിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അതിനുണ്ടായിരുന്ന, ഇപ്പോഴാണ് ഹെലികോപ്റ്ററൊക്കെ വന്നത്. ബീഗം റഹ്മത്ത് ബീഗം വരുമ്പോൾ കപ്പലിലൊക്കെ കയറ്റിയാണ് വിടുന്നത്. ഒരുപാട് ആളുകളുടെ മരണങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, എന്താ ഹെൽത്ത് റിലേറ്റഡായ ഒരുപാട് ഇഷ്യൂസ് ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ലക്ഷദ്വീപിലെ ഡോക്ടറായി ആര് വരുന്നത്? ബീഗം റഹ്മത്ത് ബീഗം റഹ്മത്ത് ബീഗം കടന്നു വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ സമയത്ത് അവരനുഭവിച്ച പ്രതിസന്ധികളെ ഈ പുസ്തകത്തിൽ വളരെ ഭംഗിയായി പറയുന്നുണ്ട്. ഡോക്ടറായി സേവനമനുഷ്ഠിച്ച പിന്നെ റഹ്മത്ത് ബീഗം ലക്ഷദ്വീപിൽ നിന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവരനുഭവിച്ച പ്രതിസന്ധികൾ വളരെ വലുതാണ്. ഈ പുസ്തകത്തിലെ പല ഭാഗങ്ങളിലും അതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം എന്താ ഒരുപാട് ഓപ്പറേഷനുകൾ, സാധാരണ ലക്ഷദ്വീപിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേരളത്തിലേക്ക് കൊണ്ടുവരിക, ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ ഹെലികോപ്റ്റർ സംവിധാനമൊന്നും അന്നില്ല. അപ്പോൾ പക്ഷേ ആ സംവിധാനങ്ങളിൽ നിന്നുകൊണ്ട് അവിടെ ഓപ്പറേഷനുകൾ നടത്തി. അനസ്തേഷ്യ സംവിധാനങ്ങൾ വളരെ കുറവുള്ള സ്ഥലത്ത് വളരെ പരിമിതമായ അനസ്തേഷ്യ സംവിധാനം വെച്ച് ഓപ്പറേഷനുകൾ നടത്തുന്നു. ബ്ലഡ് ബാങ്ക് സംവിധാനമില്ലാത്തൊരു സ്ഥലത്ത് പോലീസുകാരുടെയും നേവിക്കാരുടെയും സഹായത്തോടുകൂടി എന്ത് എന്ത് നടത്തുന്നു, അവർ ബ്ലഡ് ബ്ലഡുകൾ കളക്ട് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കപ്പെടുന്നു. ഇത് എത്തിക്കലി നോക്കുകയാണെങ്കിൽ എനിക്കറിയില്ല ഇത് ശരിയാണോ ശരിയല്ലയോ എന്നൊരു പരിശോധനയൊക്കെ വേണ്ടി വരും. പക്ഷേ എന്നാൽ പോലും ദ്വീപിൻ്റെ അന്നത്തെ സാഹചര്യം അതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ കമ്മിറ്റഡായി അവർ ആ ജോലി അവിടെ ചെയ്യുന്നു. ഈ പുസ്തകത്തിൽ മറ്റൊരു കാര്യം പറയുന്നത്, ഒരു സ്ഫോടനം സംഭവിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, അവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. ഒരു സ്ഫോടനം സംഭവിച്ച് ലക്ഷദ്വീപിലേക്ക് ആളുകളെ അവിടെ ഒരു പിന്നെന്താ പാറ, ഒരു ജെട്ടിയിലൊരു ചെറിയ സ്ഫോടനം നടക്കുന്നു, ആളുകളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവരുമ്പോൾ വളരെ പരിമിതമായ സംവിധാനമാണ് ലക്ഷദ്വീപിൻ്റെ അന്നത്തെ ആശുപത്രിയിൽ. അവിടെ ആളുകളെ കിടത്താനാകെ രണ്ട് കട്ടിലേ ഉള്ളൂ. ഒരുപാട് ആളുകളാണ് പരിക്കേറ്റ് കൊണ്ടുവരുന്നത്. ഈ ആളുകൾക്ക് തെങ്ങിൻ്റെ മടൽ വെട്ടിയിട്ട് ആ മടലിനകത്ത് ട്രിപ്പ് കൊളുത്തിയിട്ടും പിന്നെന്താ രണ്ട് കട്ടിലേ ഉള്ളൂ, ബാക്കി കട്ടിലുകൾ ആ സമൂഹത്തിലെ ജനങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അതിൽ കിടത്തിയും ചികിത്സിച്ചിട്ട ഒരു കഥ ഈ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആസ് എ ഡോക്ടർ അവർ സമൂഹത്തോട് എത്രമാത്രം കമ്മിറ്റഡ് ആണ് എന്ന് ഈ പുസ്തകം വളരെ ഭംഗിയായി നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പുസ്തകം രണ്ടാം ഘട്ടത്തിൽ സംസാരിക്കുന്നതൊക്കെ ഒരു ഡോക്ടർ എന്ന രീതിയിലാണ്. മൂന്നാം ഘട്ടത്തിൽ അവരൊരു കുടുംബനാഥയായി വരുമ്പോൾ അവർ ഫാമിലി, ഭർത്താവുണ്ടാവും, രണ്ട് ആൺകുട്ടികൾ, അവരോടുള്ള അവരുടെ കമ്മിറ്റ്മെൻറ്റുകൾ, ഇഷ്ടങ്ങൾ ഒക്കെയാണ് പറയുന്നത്. അവരുടെ പ്രിയപ്പെട്ട പ്രിയതമൻ അഥവാ ഭർത്താവ് മരിക്കുന്നൊരു രംഗം ഈ പുസ്തകത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. എത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നൂറ്റി മുപ്പത് പേജ് മാത്രമുള്ള ഒരു പുസ്തകമാണിത്. ഇതിൽ എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് അതിനെപ്പറ്റി പറയുന്നത് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അന്നത്തെ ദിവസം സംഭവിച്ചത് ഒരു ഡയറി എഴുതുന്നത് പോലെ ഭംഗിയായി അവരതിൻ്റെ ഓരോ മൈന്യൂട്ട് പോയിന്റുകളും കഴിച്ച സാധനങ്ങളും സംസാരിച്ച സംസാര ശകലങ്ങളും ഒക്കെ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം വിട്ടുപോകുമ്പോൾ അവരനുഭവിക്കുന്ന വേദന ഈ പുസ്തകത്തിലെ അവതാരികയിൽ ഇതൊക്കെ ഞാൻ വായിച്ചിട്ടാണ് പുസ്തകം വായിക്കുന്നത്. എന്നാൽ പോലും അവരുടെ മകൻ മരിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദന പുസ്തകം വായിക്കുമ്പോൾ എൻ്റെയും വേദനയായി എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത്ര നന്നായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. അതായത് എഴുത്തുകാരിയുടെ ജീവിതത്തിൽ ആ എഴുത്തുകാരി അനുഭവിച്ച വേദനകൾ വായനക്കാരനെയും കൂടി അനുഭവിപ്പിക്കാൻ അഥവാ അനുഭവിക്കാൻ ഈ പുസ്തകം വഴിവെക്കുന്നു എന്നത് ഈ പുസ്തകത്തിൻ്റെ എഴുത്തിനെ അല്ലെങ്കിൽ ഡോക്ടർ റഹ്മത്ത് ബീഗം എന്ന എഴുത്തുകാരിയെ അടയാളപ്പെടുത്താൻ ഒരുപാട് സഹായകമാകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഡോക്ടർ എന്ന രീതിയിലുള്ള അവരുടെ പ്രശസ്തി എല്ലാ സ്ഥലത്തേക്കും എത്തുന്നു. ലക്ഷദ്വീപിൽ മാറി മാറി വരുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് അവർക്ക് പ്രിയപ്പെട്ടവരാകുന്നു. വിവിധ വിവിധ സ്ഥാനങ്ങളിലേക്ക് അവർ ഉയർത്തപ്പെടുന്നു, ഡയറക്ടർ പോസ്റ്റുകളിലേക്ക് അങ്ങനെ ഉയർത്തപ്പെടുന്നു. ഒടുവിൽ ലക്ഷദ്വീപിനെ തേടി ആദ്യമായിട്ട് ഒരു പത്മ പുരസ്കാരം, ഒരു പത്മശ്രീ അവാർഡ് അവരെ തേടിയെത്തുന്നു. അത് അവർക്കുണ്ടാക്കുന്ന സന്തോഷങ്ങൾ, അത് വാങ്ങാൻ പോകുന്ന അനുഭവങ്ങൾ, വാങ്ങാൻ പോകുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ കാണുന്ന പ്ര അനുഭവങ്ങൾ ഒക്കെ ഈ പുസ്തകത്തിൽ വളരെ ഭംഗിയായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ലക്ഷദ്വീപിൻ്റെ ഡോക്ടറായി വന്ന അവസാനം എന്താ, ലക്ഷദ്വീപിൽ നിന്ന് അവസാന കാലഘട്ടങ്ങളിൽ റിട്ടയേർഡായ കാലഘട്ടങ്ങളിൽ അവർ എന്ത് ചെയ്യുന്നു, അവരുടെ സേവനം അപ്പോഴും ലക്ഷദ്വീപിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പോലും അവരതെന്ത് ചെയ്യുന്നു, ഒരു സമയം കഴിഞ്ഞപ്പോൾ ചില പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ചില ചില കാരണങ്ങളെ അവർ ലക്ഷദ്വീപിൻ്റെ സേവനം മതിയാക്കി കേരളത്തിൽ ഒരു പൂനൂർ, നമ്മുടെ മലപ്പുറത്ത് കോഴിക്കോടിനടുത്തുള്ള പൂനൂരിലൊരു ഹോസ്പിറ്റലിലിരിക്കുന്നു. പിന്നീട് അവർ പ്രവർത്തന മേഖല മലപ്പുറത്തേക്ക് മാറ്റുന്നു. ഇത്രയും കാര്യങ്ങൾ അടങ്ങിയ ഒരു പുസ്തകമാണ് ഇതിനകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്ന. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഒരുപാട് തവണകളിലായിട്ട് അവ അതായത് ഡോക്ടർ ബീഗം എന്ത് ചെയ്യാറുണ്ട്, ലക്ഷദ്വീപിന് വേണ്ടി ചെയ്ത അല്ലെങ്കിൽ ലക്ഷദ്വീപിന് വേണ്ടി അവർ പിന്നെന്താ ഡെഡിക്കേറ്റഡായി വർക്ക് ചെയ്തതിൻ്റെ വിവിധ സന്ദർഭങ്ങൾ, അഥവാ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ആവശ്യമാണ് ലക്ഷദ്വീപിന് എന്ന് മനസ്സിലാക്കി അവർ കോട്ടയത്ത് gynaecology M B B എസിന് എം ഡി ഗൈനക്കോളജി ചെയ്യുന്ന സന്ദർഭങ്ങൾ ഒക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പുസ്തകത്തിൽ മറ്റൊരു ഘട്ടം ഒരു കാര്യവും കൂടി ഞാൻ പറയുകയാണ് നിങ്ങളോട്. ഈ പുസ്തകത്തിൽ അതായത് ഫോറൻസിക് മെഡിസിൻ പി ജി ഒന്നും ചെയ്യാത്ത നമ്മുടെ ബീഗം, ഡോക്ടർ ബീഗം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നേവിക്കാരൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അവർ സമ്മർദ്ദം ചെലുത്തപ്പെടുന്നുണ്ട്. ആ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുന്നുണ്ട്. ആ സമ്മർദ്ദത്തിന് വഴങ്ങി പണ്ട് പഠിച്ച എം ബി ബി എസിന് പഠിച്ച ഫോറൻസിക്കിൻ്റെ ടെക്സ്റ്റ് ബുക്ക് തപ്പിപ്പിടിച്ച് അത് വായിച്ചിട്ട് ആ നേവിക്കാരനെ എന്താ അവർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സന്ദർഭങ്ങൾ കൂടി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഡെഡിക്കേഷൻ എന്ന് പറയുന്ന, ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന, ഒരുപാട് മോട്ടിവേഷൻ എന്ന് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങളും അടയാളപ്പെടുത്തി ചേർത്ത് വെച്ച ഒരു പുസ്തകമാണ് ഡോക്ടർ ബീഗത്തിൻ്റെ ആത്മകഥാ അംശമായ അവിസ്മരണീയം എന്ന പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലക്ഷദ്വീപിലെ അമ്മമാരുടെ മരണനിരക്ക് പതിനേഴ് പോയിൻറ്റ് നാല് അഞ്ചായിരുന്നത് രണ്ടായിരത്തി ഒന്ന് ആവുമ്പോഴേക്കും സീറോ പോയിൻറ്റ് വൺ എയ്റ്റ് ആയി കുറഞ്ഞു. ശിശുമരണ നിരക്ക് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ് പൂജ്യമായിരുന്നത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യമായി കുറയുകയും ചെയ്തു. ഒരു പക്ഷേ ഡോക്ടർ ബീഗം ലക്ഷദ്വീപിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ കണക്കുകളാണ് സാക്ഷ്യം. ഈ കണക്കുകൾ സംസാരിക്കട്ടെ. ഡോക്ടർ ബീഗം ലക്ഷദ്വീപിന് ആരായിരുന്നു എന്ന്, ലക്ഷദ്വീപിൻ്റെ ഹെൽത്ത് സംവിധാനങ്ങൾക്ക് ഡോക്ടർ ബീഗത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കട്ടെ. ഇനി എന്താ, ഡോക്ടർ ബീഗം അവിടെ ജോലി ചെയ്യുന്ന അഥവാ ഡയറക്ടറായിരിക്കുന്ന സമയത്താണ് നമ്മുടെ എയർ ആംബുലൻസ് സംവിധാനങ്ങൾ ദ്വീപിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള വളരെ മനോഹരങ്ങളായ ഒരുപാട് മാറ്റങ്ങൾ ദ്വീപിനകത്തേക്ക് കൊണ്ടുവരിക കൂടി ചെയ്ത ഒരു ഭരണാധികാരി കൂടിയാണ് ഡോക്ടർ ബീഗം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നിങ്ങൾക്ക് വളരെ മഹത്തായ ഒരു ഇൻസ്പയറിംഗ് ആയ ഒരു വായനാനുഭവം സമ്മാനിക്കുക എന്നതിൽ ഒരു സംശയവുമില്ല. ദയവായി എല്ലാവരും ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറി വായിക്കുന്നത് പോലെ ഈ ആത്മകഥ വായിച്ചു തീർക്കാൻ സാധിക്കും. അപ്പോൾ പുസ്തകപ്പെട്ടി ഈ ഡോക്ടർ ദിനത്തിൽ നിങ്ങളോട് സംസാരിച്ചത് അവിസ്മരണീയം എന്ന ഈ പുസ്തകത്തെ പറ്റിയിട്ടാണ്. എല്ലാവരും വാങ്ങിച്ച് വായിക്കുക, നല്ല വായനാനുഭവം സമ്മാനിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഒപ്പം എന്താ നമ്മളുടെ ഇനിയുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മറ്റ് വീഡിയോസ് കാണുക. ഒപ്പം എന്ത് ചെയ്യുക, ഒരുപാട് പുസ്തകങ്ങളെ പരിചയപ്പെടുക. നിങ്ങൾക്ക് ഈ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒപ്പം ഒരു ഡോക്ടേഴ്സ് ദിന ആശംസകൾ കൂടി.